ഫാദർ ജോർജ് കണ്ണന്താനത്തിന്റെ നേതൃത്വത്തിൽ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹോപ്പ് സൊസൈറ്റി പ്രൊജക്ട് ഷെൽട്ടറിന്റെ ഭാഗമായി വയനാട്ടിൽ നിർമ്മിച്ച അഞ്ച് വീടുകളുടെ താക്കോൽ ദാനം നാളെ നടക്കും. കൽപ്പറ്റ ഡീപോൾ സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് T Siddique M L A ഉദ്ഘാടനം ചെയ്യും. വടുവഞ്ചാൽ, പുൽപ്പള്ളി, വാഴവറ്റ, പടിഞ്ഞാറത്തറ, ആലഞ്ചേരി എന്നിവിടങ്ങളിൽ നിർമ്മിച്ച വീടുകളാണ് ഗുണഭോക്തൃ കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. പ്രൊജക്ട് വിഷന്റെ രണ്ടാം വാർഷിക ആഘോഷവും നാളെ നടക്കും. ഫാദർ ജോർജ് കണ്ണന്താനം, സിബു ജോർജ്, റഷീന സുബേർ, ഡോക്ടർ സുമ മാത്യു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ, ഞങ്ങളുടെ ഒരു ഉദ്ദേശം ഇതായിരുന്നു, എല്ലാ മാസവും ഒരു വീട് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ മനസ്സിൽ കണ്ടത്. ആ, അപ്പൊ ഞങ്ങളുടെ ചിന്ത, ഇതിനുള്ള പൈസ ഇവിടെ നിന്നുണ്ടാക്കും, ഒരു പത്ത് ലക്ഷം രൂപ ഒരു വീടുണ്ടാക്കാനായിട്ട്. അപ്പൊ അതിനുവേണ്ടി പബ്ലിക് പാർട്ടിസിപ്പേഷനോടുകൂടി ഈ ഫണ്ട് റേസ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജി. അപ്പം ആയിരം പേരുടെ നിന്ന് ആയിരം രൂപ വെച്ച് എല്ലാ മാസവും കളക്ട് ചെയ്ത് പത്ത് ലക്ഷം രൂപയുടെ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന് നല്ല വീടുകൾ ഉണ്ടാക്കാം. ഇതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം.